സംസ്ഥാനത്ത് Kallakadal പ്രതിഭാസത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രഖ്യാപിച്ച ഓറഞ്ച് അലർട്ട് തുടരുന്നു. കടലാക്രമണത്തിൽ ആലപ്പുഴ തൃക്കുന്നപ്പുഴയിൽ ജനവാസ മേഖലയിലേക്ക് വെള്ളം കയറി. റോഡിൽ മണൽ മണൽ നിറഞ്ഞതോടെ തൃക്കുന്നപ്പുഴ വലിയഴീക്കൽ റോഡിൽ ഗതാഗതം സ്തംഭിച്ചു. കടൽ ഭിത്തി സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധിച്ചു.
കടൽ കയറുമ്പോൾ മാത്രം നോക്കാൻ വരും. വന്നേച്ചും പറയും വന്നേച്ചും പറയും എല്ലാം ശരിയാക്കാം, എല്ലാം ശരിയാക്കാം. പിന്നെ ആ കടൽ അങ്ങോട്ട് പതിഞ്ഞു കിടന്നാൽ പിന്നെ ഒരു മനുഷ്യരെയും കാണത്തില്ല. ഞങ്ങൾ ഒരാളുകളും വരത്തില്ല.
വിവരങ്ങളുമായി അജീഷ് ജയകുമാർ ചേരുന്നു. അജീഷ് ഇപ്പോൾ ശംഖുമുഖത്താണുള്ളത്. അജീഷ്, എന്താണ് തീരദേശത്തെ ഇപ്പോഴത്തെ സാഹചര്യം?
വേണു, എന്തായാലും ഇന്ന് വൈകിട്ട് വരെ Kallakadal പ്രതിഭാസത്തിന്റെ ഭാഗമായി ശക്തമായ തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നാണ് സമുദ്ര ഗവേഷണ പഠന കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുള്ളത്. ഒന്നര മീറ്റർ ഉയരത്തിൽ വരെ തിരമാലകൾ ഉണ്ടാകാനും കടലാക്രമണത്തിനുമാണ് സാ മുന്നറിയിപ്പ് കൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ കടൽ ഈ തെക്കൻ കേരളത്തിൽ ശാന്തമാണ്. ഈ തെക്കൻ തമിഴ്നാട്ട് തീരത്തിലും അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ആലപ്പുഴ മേഖലയിലാണ് ഇന്ന് കൂടുതൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവിടെ തൃക്കുന്നപ്പുഴയിലും വളഞ്ഞവഴിയിലും ഒപ്പം തന്നെ വലിയഴീക്കിലുമാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തൃക്കുന്നപ്പുഴയിൽ ടെട്രോപോഡുകൾ കടലെടുക്കുകയും അവിടുത്തെ നിരവധി വീടുകളിൽ വെള്ളം കയറുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ വളഞ്ഞ വഴി ആ റോഡിലേക്ക് കടൽ ഇടിച്ചു കയറി അവിടെ മണ്ണ് രൂപപ്പെട്ട് ഗതാഗതം സ്തംഭിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. അവിടെ നാട്ടുകാർ വലിയ പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ട്. കാരണം അവിടെ കടൽ ഭിത്തി നിർമ്മിക്കണമെന്ന കാലങ്ങളായി അവരുടെ അവരുടെ ആവശ്യമാണ്. പക്ഷേ അത് ഇതുവരയ്ക്കും സാധ്യതമായി സാധ്യമായില്ല. അതിനെ തുടർന്നാണ് ഇപ്പോൾ കടൽ ഏറിയതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. അവിടെ മണ്ണ് ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാറ്റാൻ വന്ന ഉദ്യോഗസ്ഥരെയും നാട്ടുകാർ തടയുകയുണ്ടായി. എന്തായാലും കേരളത്തിൽ മറ്റിടങ്ങളിലൊന്നും വലിയ നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പോഴും ഈ സമുദ്ര ഗവേഷണ കേന്ദ്രത്തിന്റെ പഠന കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ വിലക്കുണ്ട്, അങ്ങനെ നിർദ്ദേശമുണ്ട്. അങ്ങനെ ജാഗ്രതാ നിർദ്ദേശം ഇപ്പോഴും തുടരുകയാണ്. വേണു.
ശരി, Kallakadal പ്രതിഭാസത്തിന്റെ പശ്ചാത്തലത്തിൽ ഓറഞ്ച് അലേർട്ട് തുടരുന്നു. അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്.